അൽ മുൽക്ക് അവിടെ എല്ലാ മുൽക്കുമാണ്, എല്ലാ മുൽക്കുമാണ്, എല്ലാ മുൽക്കുമാണ്. സൂറത്ത് യാസീൻ്റെ അവസാനത്തിൽ നമ്മൾ ഓതുന്നത് എങ്ങനെ? സുബ്ഹാനല്ലദി ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളുടെയും മലക്കൂത്ത് അധികാരം ഏതൊരുവൻ്റെ കയ്യിലാണോ അവൻ സുബ്ഹാൻ, ഏ അവൻ്റെ വിശുദ്ധി പരിശുദ്ധി ഞാനിതാ പ്രഖ്യാപിക്കുന്നു, ഘോഷിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ കയ്യിലാണ് മുൽക്കും മലക്കൂത്തും. അതുകൊണ്ട് തന്നെ അള്ളാഹു തബാറക്, അതേപോലെ അള്ളാഹു സുബ്ഹാൻ, സുബ്ഹാൻ എല്ലാത്തിൻ്റെയും മലക്കൂത്ത്, അതാണ് ഇവിടെ ഉദ്ദേശം. ബിയദിഹിൽ മുൽക്ക്, എല്ലാത്തിൻ്റെയും മുൽക്ക്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കയ്യിലാണ് എന്ത്? എല്ലാവരുടെയും ആധിപത്യവും എല്ലാത്തിൻ്റെയും ആധിപത്യവും. ഇവിടെ ചിലർക്കൊക്കെ മുൽക്ക് പറയപ്പെടുന്നുണ്ട്, പക്ഷെ അതൊക്കെ എന്താണ്? ഓക്കെ, താൽക്കാലികമാണ്, ആലങ്കാരികം മാത്രമാണ്.